Venice to entertainment ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് നിങ്ങളൊന്ന് കാണണം. നിങ്ങളെന്ന് പറയുമ്പോഴത്തേക്ക് എനിക്ക് ഈ ഒരു വീഡിയോ കൂടുതലായിട്ട് കാണേണ്ടത് സംഘപരിവാറും അല്ലെങ്കിൽ ഈ പറയുന്ന ക്രിസ്തങ്കികളായിട്ടുള്ള ആൾക്കാരാണ്. കാരണം ജാതിയുടെയും മതത്തിന്റെ ഒക്കെ പേരിൽ ഭിന്നിപ്പിച്ച് ഭരിച്ചിരുന്ന ഒരു കാലഘട്ടത്തിലായിരുന്നല്ലോ നമ്മളെല്ലാം, അല്ലെങ്കിൽ നമ്മുടെ പൂർവികന്മാരൊക്കെ വളർന്നു വന്നത്. കാരണം ബ്രിട്ടീഷുകാർ ഏതാണ്ട് അമ്പത് അറുപത് കൊല്ലത്തോളം അങ്ങാണ്ട് നമ്മുടെ ഇന്ത്യ ഭരിച്ച് മുടിപ്പിച്ച് രാജ്യത്തിൽ വർഗീയതയുടെ വിത്തും പാകിയിട്ടാണ് ഈ പരമനാറികളിൽ നമ്മുടെ ഈ രാജ്യം വിട്ടു പോയത്. എന്നാൽ അത് ഏറ്റെടുത്തുകൊണ്ടാണല്ലോ സംഘപരിവാർ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഈ കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്ന കോപ്രായങ്ങളൊക്കെ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ബാബരി മസ്ജിദ് തകർത്തു, അത് തരിപ്പണമാക്കി, അതിൻ്റെ മിനാരങ്ങൾ നിലംപൊത്തിയതിനു ശേഷമാണല്ലോ നമ്മുടെ ഇന്ത്യയിൽ പോലും വർഗീയത എന്ന് പറയുന്ന ഒരു സാധനത്തിന് ഇത്രയധികം വേരോട്ടം ഉണ്ടായതെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും വളരെ വ്യക്തമായിട്ട് അറിയാം. അഞ്ഞൂറ് വർഷം മുസ്ലിങ്ങൾ അവിടെ ആരാധന നടത്തിയിരുന്ന ബാബരി മസ്ജിദ്, അവിടെ അങ്ങനെ ബാബരി മസ്ജിദ് നിന്ന സ്ഥലത്ത് അയോധ്യ എന്ന് പറയുന്ന സ്ഥലത്ത് അങ്ങനെ ഒരു രാമക്ഷേത്രം ഇല്ലായിരുന്നെന്നും രാമന്റെ വിഗ്രഹങ്ങൾ ഇല്ലായിരുന്നു എന്നൊക്കെയുള്ള നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം. കാരണം നമ്മുടെ പരമോന്നത നീതിപീഠമായിട്ടുള്ള സുപ്രീം കോടതിക്ക് പോലും അത് തെളിയിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത്. എന്നാൽ സുപ്രീം കോടതി ഒരു രാജ്യത്തിന്റെ ഭരണത്തിന്റെ ചട്ടുകമായിട്ട് മാറിക്കൊണ്ടാണല്ലോ ഈ സുപ്രീം കോടതി രാമക്ഷേത്രം പണിയാനായിട്ട് അവിടെ അനുമതി കൊടുത്തത്. എന്നാൽ രാമക്ഷേത്രം പൊളിച്ചവർക്കുള്ള ശിക്ഷയോ കാര്യങ്ങളൊന്നും നടപ്പാക്കിയിട്ടില്ല എന്നുള്ളതും വളരെ ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. രാമക്ഷേത്രം നിർമ്മിച്ചപ്പോൾ ഈ വിധി ഈ വിധി പ്രഖ്യാപിച്ചിട്ടുള്ള അഞ്ചു പേരെയും ഈ ഒരു പരിപാടിയിലേക്ക് ക്ഷണിച്ചു എന്നുള്ളതാണ് വളരെ ശ്രദ്ധേയമായി നമ്മൾ നോക്കിക്കാണേണ്ട ചില കാര്യങ്ങൾ. എന്താണ് നമ്മൾ ഇന്ന് പറയുന്ന ഈ ഒരു വിഷയം എന്ന് പറയുന്നത് വളരെ ഗൗരവമുള്ള ഒരു വിഷയം തന്നെ. കാരണം ഇന്നലെയായിരുന്നു രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങുകൾ നടന്നത്. ആ പ്രതിഷ്ഠാ ചടങ്ങിൽ പ്രധാനപ്പെട്ടിട്ടുള്ള ആചാര്യന്മാരൊന്നും പങ്കെടുത്തില്ല. കാരണം അത് രാമന്റെ ക്ഷേത്രം പണി പൂർത്തിയാകാതെയാണ് അവിടെ പ്രാണപ്രതിഷ്ഠ ചടങ്ങ് നടന്നത് എന്ന് എല്ലാവരും അവകാശപ്പെട്ടു. കാരണം ഒരുപാട് മനുഷ്യന്റെ പ്രാണൻ എടുത്തുകൊണ്ട് ആ ഭൂമിയിൽ ഒരു പ്രാണപ്രതിഷ്ഠ തന്നെ നടന്നത്. അതിന്റെ മുഖ്യ കാർമ്മിത്യം നിർവഹിച്ചതും നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ പ്രധാനമന്ത്രി എന്ന് അവകാശപ്പെടേണ്ട ആ പ്രധാനമന്ത്രി ഇവിടുത്തെ വർഗീയവാദികൾക്കും ഫാസിസ്റ്റുകളുടെയും മാത്രം പ്രധാനമന്ത്രി ആയിക്കൊണ്ടും ഒരു മതത്തിന്റെ എല്ലാ ആചാരങ്ങളും നടത്തുന്ന ഒരു പ്രധാനമന്ത്രി ആയി മാറി എന്നുള്ളതാണ് ഇന്നലെ നമ്മൾ കണ്ട ഈ കാഴ്ചകൾ. എന്തായാലും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അംബുജാക്ഷൻ എന്ന് പറയുന്ന ഒരു ദളിത് സഹോദരൻ, ഇദ്ദേഹത്തിന്റെ പല വീഡിയോകളും നമ്മൾ ഇതിനു മുമ്പും റിയാക്ഷൻ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇന്ന് ഈ ഒരു വീഡിയോ വളരെ പ്രസക്തമാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ. ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് നിങ്ങളൊന്ന് കേൾക്കുക. ഇത് കേട്ടതിന് ശേഷം നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇതുപോലെ ആർജവും നട്ടെല്ലുമുള്ള ആൾക്കാരെയാണ് നമ്മുടെ നാടിന് ആവശ്യം. എന്താണെങ്കിലും ഒരു വലിയൊരു സല്യൂട്ട് അംബുജാക്ഷൻ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി, ഈ അംബുജാക്ഷൻ എന്ന് പറയുന്ന ഈ ഒരു മഹാമനുഷ്യന് നൽകാതിരിക്കാൻ നമുക്ക് സാധിക്കത്തില്ല. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ മാസം ആറാം തീയതി ബാബരി മസ്ജിദ് എന്ന നാനൂറ്റി അൻപത് വർഷക്കാലം ഇന്ത്യൻ മുസ്ലിങ്ങൾ ആരാധിച്ച ആരാധാലയം പരസ്യമായി ഇടിച്ചു തകർക്കുമ്പോൾ, ഇന്ത്യയുടെ മതേതരത്വത്തെ അന്ന് ഇല്ലായ്മ ചെയ്യുമ്പോൾ, ഞെക്കിക്കൊല്ലുമ്പോൾ, നിലവിളിക്കുമ്പോൾ ആ പാതകം ആ പാതകം ചെയ്തവരെ വെറുതെ വിട്ടിട്ട് ആ പള്ളി നിന്ന സ്ഥലത്തിന്റെ ഉടമസ്ഥത ഒരു മതത്തിന് ഏകപക്ഷീയമായി എഴുതി കൊടുക്കേണ്ട ഗതികേടിലേക്ക് നമ്മുടെ പരമോന്നത നീതിപീഠം മാറുന്നുവെങ്കിൽ,
അയോധ്യ, ഫൈസാബാദ്, അവിടെ പണ്ടെങ്ങാണ്ട് ഉണ്ടായിരുന്നു ക്ഷേത്രം. അവർ പറയുന്നു ആര്യന്മാരാണ്, അവർ വെളിയിൽ നിന്ന് വന്നതാണെന്ന് ആർ എസ് എസ്സുകാർ തന്നെ പുസ്തകം എഴുതി വെച്ചിരിക്കുകയാണ്. ആര്യന്മാരാണ്, ഇന്ത്യക്കാരല്ല, അവർ വെളിയിൽ നിന്ന് വന്നവരാണ്. അങ്ങനെയാണെങ്കിൽ പിന്നെ അയോധ്യക്കകത്ത് എങ്ങനെയാണ് അവരുടെ അപ്പൂപ്പൻ അമ്പലം ഉണ്ടാവുന്നത്? അത് വേറൊരു കാര്യം, അതാരും ചിന്തിക്കുന്നില്ല. അങ്ങനെ അവസാനം വി പി സിംഗിൻ്റെ ഗവൺമെൻറ്റും പോയി, മണ്ഡൽ കമ്മീഷനെ കുട്ടിച്ചോറാക്കി, മറുഭാഗത്ത് പള്ളി അവസാനം തൊണ്ണൂറ്റി രണ്ടിൽ പൊളിക്കുകയും ചെയ്തു. സുപ്രീം കോടതി ഇപ്പം പറഞ്ഞല്ലോ, പൊളിച്ചത് തെറ്റായിപ്പോയി, വലിയ ഔദാര്യമാണ്, പൊളിച്ചത് കുറ്റകൃത്യമാണ്. ബാബരി മസ്ജിദ് പൊളിച്ചത് കുറ്റകൃത്യമാണ്, തെറ്റാണ് എന്ന് കോടതി പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ കുറ്റം ചെയ്തവർക്ക് ശിക്ഷയും കൂടെ പറയണ്ടേ കോടതി? കുറ്റം പറഞ്ഞാൽ ചെയ്തത് കുറ്റമാണെന്ന് കോടതിക്ക് ഉറപ്പുണ്ടെങ്കിൽ ഈ വിധിയിൽ അങ്ങനെ പറഞ്ഞ ഒരു കോടതി കുറ്റം ചെയ്തവരെ ശിക്ഷിച്ചോ? ശിക്ഷിച്ചില്ല. ആരെയാ ശിക്ഷിച്ചത്? വിശ്വാസികളെ. നാനൂറ്റി അമ്പത് വർഷക്കാലം ബാബരി മസ്ജിദ് എന്ന പള്ളി ആരാധിച്ച ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് ഇരുട്ടടി കൊടുത്തു, ശിക്ഷിച്ചു. എന്നിട്ട് ഭൂമി അങ്ങ് കൊടുക്കാൻ പറഞ്ഞു, കൊടുത്തേരെ, വിട്ടേരെ. ഇത് പറയാനാണോ കോടതിയുടെ ജോലി? ആ വിധി ഭരണഘടനയ്ക്ക് എതിരാണ്, ആ വിധി ജനാധിപത്യ വിരുദ്ധമാണ്, ആ വിധി നീതിരഹിതമാണ്. എന്നിട്ട് ഒരു മതേതരത്വ രാജ്യത്ത് ഒരു കോടതി ഒരു മതസ്ഥാപനം ഉണ്ടാക്കാൻ, ട്രസ്റ്റ് ഉണ്ടാക്കാൻ നിർദ്ദേശം കൊടുക്കുകയാണ്. ഒരു മതേതരത്വ രാജ്യത്ത് മതത്തിൻ്റെ ജോലി ചെയ്യേണ്ടത് കോടതിയല്ല, സർക്കാരല്ല, മതങ്ങളാണ്. പക്ഷേ മതേതര ഇന്ത്യയിലെ പരമോന്നത നീതിപീഠം മതേതര തത്വങ്ങളെ ബലികഴിച്ച് അമ്പലം ഉണ്ടാക്കാൻ, ട്രസ്റ്റ് ഉണ്ടാക്കാൻ സർക്കാരിനോട് പറയുന്നിടത്ത് നമ്മുടെ മതേതരത്വം ഇല്ലായ്മ ചെയ്യപ്പെടുന്നു.
ആ നീതിപീഠം അവരെ കുറ്റം പറയുകയല്ല, അവർ ഭയത്തിന്റെ നിഴലിലാണ്. അവരെ ഭയപ്പെടുത്തുന്നു. അമിത്ഷായ്ക്കെതിരെ എഴുതാൻ പറ്റുമോ, വിധി എഴുതാൻ പറ്റുമോ? അതുകൊണ്ട് ക്രാഫ്റ്റഡ് ജഡ്ജ്മെന്റ് ആണ് അത്. നമ്മുടെ രാജ്യം നമുക്കറിയാമല്ലോ, നമ്മുടെ ജനാധിപത്യം, ആ ജനാധിപത്യത്തിന്റെ പരമോന്നത നീതിപീഠം നമ്മൾ ബഹുമാനിക്കുന്നു. സുപ്രീം കോർട്ട് അത് നമ്മുടെ പരമോന്നത നീതിപീഠമാണ്. പക്ഷെ ആ സുപ്രീം കോടതിയിലെ ജഡ്ജിമാർക്ക് ഇന്ന് ഭയമാണ്. കാരണം എന്താ? ജസ്റ്റിസ് ലോയെ പോലെ അമിത്ഷായ്ക്കെതിരെ വിധി പ്രസ്താവിക്കാൻ ദിവസങ്ങൾ ബാക്കി നിൽക്കുമ്പോൾ കുറ്റവാളിയായി, കൊടും കുറ്റവാളിയായി അമിത്ഷായ്ക്കെതിരെ വിധി പ്രസ്താവിക്കുമെന്ന് വന്നപ്പോൾ ജസ്റ്റിസ് ലോയ എന്ന ന്യായാധിപൻ കൊല ചെയ്യപ്പെട്ട രാജ്യമാണിത്. ജഡ്ജിമാർക്ക് പേടിയാണ്. അതേപോലെ I A S ഉദ്യോഗസ്ഥന്മാർക്ക് പേടിയാണ്, I P S ഉദ്യോഗസ്ഥന്മാർക്ക് പേടിയാണ്. നമുക്കറിയാം ഇതെങ്ങനെയാണ് ഇതിനെയൊക്കെ കൈകാര്യം ചെയ്യുന്നത് എന്ന്. അതുകൊണ്ട് സുപ്രീം കോടതി ഒരുപക്ഷെ ക്രാഫ്റ്റ് ചെയ്യപ്പെട്ട വിധിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ മാസം ആറാം തീയതി ബാബരി മസ്ജിദ് എന്ന നാനൂറ്റി അൻപത് വർഷക്കാലം ഇന്ത്യൻ മുസ്ലിങ്ങൾ ആരാധിച്ച ആരാധാലയം പരസ്യമായി ഇടിച്ചു തകർക്കുമ്പോൾ, ഇന്ത്യയുടെ മതേതരത്വത്തെ അന്ന് ഇല്ലായ്മ ചെയ്യുമ്പോൾ, ഞെക്കിക്കൊല്ലുമ്പോൾ, നിലവിളിക്കുമ്പോൾ, ആ പാതകം ആ പാതകം ചെയ്തവരെ വെറുതെ വിട്ടിട്ട് ആ പള്ളി നിന്ന സ്ഥലത്തിന്റെ ഉടമസ്ഥത ഒരു മതത്തിന് ഏകപക്ഷീയമായി എഴുതി കൊടുക്കേണ്ട ഗതികേടിലേക്ക് നമ്മുടെ പരമോന്നത നീതിപീഠം മാറുന്നുവെങ്കിൽ ആ നീതിപീഠം അവരെ കുറ്റം പറയുകയല്ല, അവർ ഭയത്തിന്റെ നിഴലിലാണ്. ഞാൻ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ഒരു മതേതര ഇന്ത്യയില് പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയുടെ ജോലി എന്ന് പറയുന്നത് ഒരു മതസ്ഥാപനത്തിന് ആരാധനാലയം പണിത് കൊടുക്കാനുള്ള ട്രസ്റ്റ് ഉണ്ടാക്കേണ്ടത് ഗവൺമെന്റിന്റെയോ മതേതര ഇന്ത്യയുടെയോ ചുമതലയല്ല. ആ വിധി ആ വിധി ഇന്ത്യയിലെ ലക്ഷക്കണക്കിന് മതവിശ്വാസികളുടെ നീതിയെ കുറിച്ചുള്ള സങ്കല്പങ്ങൾക്ക് മുറിവേൽപ്പിച്ചൊരു വിധിയാണ് എന്ന് തീർച്ചയായും ഞാൻ അഭിപ്രായപ്പെടുന്നു. ആ വിധി ഇന്ത്യയുടെ മതേതരത്വത്തെ ഒരിക്കൽ കൂടി കശാപ്പ് ചെയ്തു. ഇന്നീ പറയുന്ന കാര്യങ്ങളൊക്കെ പത്തിരുപത് കൊല്ലം മുമ്പ് വിളിച്ചു പറഞ്ഞൊരു മനുഷ്യനുണ്ട്, സാധുവായൊരു മനുഷ്യൻ. അവർണർക്ക് അധികാരമെന്ന് പറഞ്ഞു, സവർണാധിപത്യം തകരണമെന്ന് പറഞ്ഞു, ഫാഷിസമാണ് ഈ രാജ്യത്ത് വരുന്നതെന്ന് പറഞ്ഞു. ഞാൻ സാക്ഷ്യപ്പെടുത്തുകയാ, ഞാൻ അദ്ദേഹത്തിന്റെ ആളോ പാർട്ടിക്കാരനോ അല്ല, എന്റെ രാഷ്ട്രീയം വേറെയാണ്. പക്ഷെ അബ്ദുൽ നാസർ മദനി എന്ന മതപണ്ഡിതനായ ദക്ഷിണേന്ത്യയുടെ മതപണ്ഡിതൻ എന്ത് തെറ്റാ ചെയ്തേ? ഈ ആൾക്കാർ വല്ലതും ചെയ്ത, അമിത്ഷാ ചെയ്ത തെറ്റ് വല്ലതും ചെയ്തോ? ഗുജറാത്തിൽ ആയിരക്കണക്കിന് മുസ്ലിങ്ങളെ കൊലപ്പെടുത്തിയ, ഗർഭിണികളായ മുസ്ലിം സ്ത്രീകളെ കൊലപ്പെടുത്തിയ, അങ്ങനെ വർഗീയ കലാപങ്ങൾ നടത്തിയ, പള്ളി പൊളിച്ച ഒരാളെ പോലും ആക്രമിച്ച ഒരു ചരിത്രത്തിന്റെ എഫ് I R Abdul Nasser മദനിക്കെതിരെ ഇല്ല. അപ്പോ കാഴ്ചകൾ നഷ്ടപ്പെട്ടിങ്ങനെ പോകുന്നു. പ്രിയമുള്ളവരെ, ഫാഷിസത്തിന്റെ ബലിയാടാണ് അദ്ദേഹം.
ഇതാണ് ആർജവം, നട്ടല് എന്നൊക്കെ പറയാൻ കാണിച്ച ഈ ധൈര്യം ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഈ നട്ടല്. രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ ചെയ്തു കൂട്ടിയ തെമ്മാടിത്തരങ്ങൾ അക്കമിട്ട് നിരത്തിക്കൊണ്ട് ഇതുപോലെ നട്ടല് വിരിച്ച് പറയാൻ ചങ്കൂറ്റം കാണിച്ച അംബുജാക്ഷൻ സാറിന് ഒരു ബിഗ് സല്യൂട്ട് കൊടുത്തില്ലേ പിന്നെ നമ്മളൊക്കെ മനുഷ്യരാണെന്ന് പറയുന്നതിൽ എന്താ അർത്ഥം? അപ്പൊ ഇത് ഇവിടുത്തെ സംഘപരിവാറും ബി ജെ പിയും ആർ എസ് എസും പോലുള്ള ആൾക്കാർ ചെവി തുറന്ന് കേൾക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ബാബരി മസ്ജിദ് എന്ന് പറയുന്ന അതിന്റെ മിനാരങ്ങൾ തകർക്കപ്പെട്ട സമയത്ത് ഏറ്റവും കൂടുതൽ കേരളത്തിൽ ഇത് സംസാരിച്ച ഒരു വ്യക്തിയായിരുന്നു അബ്ദുൽ നാസർ മഅദനി എന്ന് പറയുന്ന ഒരു പാവം പിടിച്ച ഒരു പണ്ഡിതൻ. അദ്ദേഹത്തിന് ഇന്നത്തെ ഒരു അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഇതിന്റെ പിന്നിൽ കളിച്ചിട്ടുള്ള ആരാണെങ്കിലും അവനൊക്കെ ഈ ഭൂമിയിൽ അനുഭവിക്കാതെ ഈ ഭൂമി വിട്ട് പോകത്തില്ല എന്നുള്ളത് നൂറ് ശതമാനം സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യം തന്നെയായിരിക്കും. കാരണം അത്രത്തോളം അദ്ദേഹത്തെ ദ്രോഹിച്ചിട്ടുണ്ട്. അദ്ദേഹം ഒരു സ്ഥലത്തും വർഗീയ കലാപം ഉണ്ടാക്കാൻ ആഹ്വാനം ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ അദ്ദേഹം എവിടെയും ബോംബ് വെച്ചായിട്ടുള്ളൊരു തെളിവുകളില്ല. പത്തിരുപത്തിയഞ്ച് വർഷം അദ്ദേഹത്തെ ഇട്ട് കൊല്ലാക്കൊല ചെയ്തിട്ടുള്ള യവനാണെങ്കിലും അവനൊക്കെ ഈ ഭൂമിക്ക് മേളിൽ തന്നെ സമ്മാനം വാങ്ങിച്ചേ മടങ്ങത്തുള്ളതെന്നും കൂടെ ഞാനൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം ഇദ്ദേഹം പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ അതും കൂടെ ഞാൻ ഒന്ന് ഓർമ്മപ്പെടുത്തി എന്ന് മാത്രം. എന്തായാലും ബാബരി മസ്ജിദ് തകർക്കപ്പെട്ട സ്ഥലത്ത് രാമക്ഷേത്രം പുനഃസ്ഥാപിച്ചു. അവിടെ രാമപ്രതിഷ്ഠ ചടങ്ങ് നടന്നു. ഇന്ത്യ മറ്റു രാജ്യങ്ങളുടെ മുമ്പിൽ തല ഉയർത്തി നിൽക്കുക തന്നെ ആണെന്നാണ് ഈ പറഞ്ഞ സംഘപരിവാറും സംഘപരിവാറിന്റെ മറ്റ് തീട്ടങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ രാജ്യത്തെ മനുഷ്യനെ മനുഷ്യനായി കാണുന്ന, അല്ലെങ്കിൽ മതേതരത്വമാണ് ഈ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ മുതൽക്കൂട്ട് എന്ന് വിചാരിക്കുന്ന നല്ലവരായിട്ടുള്ള എല്ലാ മനുഷ്യരുടെയും മനസ്സിൽ ഒരു മുറിവ് തന്നെയാണ് ബാബരി മസ്ജിദ് പുണ്യ ഭൂമിയിൽ. എന്തായാലും ബാബരി മസ്ജിദ് എന്ന് പറയുന്ന ആ പള്ളിപ്പറമ്പിലേക്ക് തന്നെ അവസാനം രാമനെ കൊണ്ടുവന്നിരുത്തി എന്നുള്ള ചില ട്രോൾ വീഡിയോസൊക്കെ നമ്മൾ ഇതിനിടയ്ക്ക് തന്നെ കാണാറുണ്ട്. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice T V entertainment.